വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് കേന്ദ്ര ബജറ്റിൽ ഇത്തവണ കൂടുതൽ പരിഗണന ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കേരളം. അയ്യായിരം കോടിയുടെ പ്രത്യേക പാക്കേജ് തുറമുഖത്തിന് വേണ്ടി മാത്രം വകയിരുത്തണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം. പ്രത്യേക പാക്കേജ് അനുവദിച്ചാൽ വ്യാവസായിക ഇടനാഴി, ഔട്ടർ റോഡ് എന്നിവ വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയും.
മദർഷിപ്പും ഫീഡർ കപ്പലുകളും എത്തിത്തുടങ്ങിയെങ്കിലും വിഴിഞ്ഞത്തിന്റെ വികസനം ഇപ്പോഴും ശൈശവദശയിലാണുള്ളത്. അടിസ്ഥാന വികസന സൗകര്യത്തിൽ വിഴിഞ്ഞം ഇനിയുമേറെ മുന്നോട്ടു പോകാനുണ്ട്. അതിന് ഗതിവേഗം വരണമെങ്കിൽ കേന്ദ്ര സഹായം കൂടിയേ തീരൂ.
രാജ്യത്തെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമെന്ന നിലയിലാണ് വിഴിഞ്ഞം വളരാനിരിക്കുന്നത്. ആദ്യഘട്ട കമ്മീഷനിങ്ങിന്റെ ഭാഗമായുള്ള വികസന പ്രവർത്തനങ്ങൾ തകൃതിയായി നടക്കുന്നു. കേന്ദ്രവിഹിത വികസന പ്രവർത്തനങ്ങൾക്ക് പുറമെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്കായി സംസ്ഥാനം പ്രത്യേക മൂലധന നിക്ഷേപമായി അയ്യായിരം കോടി വേണമെന്നാണ് പ്രധാന ആവശ്യം. എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് കോടി രൂപ അടങ്കൽ വരുന്ന പദ്ധതിയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ സംസ്ഥാനമാണ് വഹിക്കുന്നത്. നിലവിൽ എണ്ണൂറ്റി പതിനെട്ട് കോടി രൂപ മാത്രമാണ് ഇപ്പോൾ കേന്ദ്രവിഹിതമായുള്ളത്. തുറമുഖത്തിന് പുറമെ ഔട്ടർ റിംഗ് റോഡ്, വിഴിഞ്ഞം ബാലരാമപുരം ഭൂഗർഭ റെയിൽപാത തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കായാണ് അയ്യായിരം കോടി രൂപ കൂടി ആവശ്യപ്പെടുന്നത്. ആകെ മൂന്ന് ഘട്ടമുള്ള വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടമാണ് പൂർത്തിയായത്.
നമുക്ക് അയ്യായിരം കോടി രൂപയുടെ ഒരു പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് പറഞ്ഞു. അത് കേരളത്തിൻ്റെ മാത്രം ഒരു ആവശ്യമല്ല, ഇന്ത്യയിലെ ആവശ്യമാണ്. ഞാനത് വിശദീകരിക്കുന്നില്ല വിഴിഞ്ഞത്തിൻ്റെ സാധ്യതകൾ. അത് നൽകണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ വർഷം വിഴിഞ്ഞത്തിൻ്റെ പേരിൽ മൂലധന നിക്ഷേപത്തിന് വേണ്ടി കേന്ദ്രത്തിൻ്റെ ഒരു മൂലധന നിക്ഷേപ പദ്ധതികൾക്കായിട്ടൊരു പ്രത്യേക പാക്കേജുണ്ട്. ക്യാപെക്സ് എന്ന് പറയും, ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ആക്ടിവിറ്റിക്കാണ്. അതിന് കേരളം ആവശ്യപ്പെട്ട പണം തന്നില്ല. ബ്രാൻഡിങ് എന്ന് പറഞ്ഞിട്ട് ആശുപത്രികളിലും വീടുകളിലും ഒക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പേരെഴുതണം എന്നുള്ളൊരു ബ്രാൻഡിങ് ഇഷ്യൂ നിങ്ങൾക്കറിയാം. ആ ബ്രാൻഡിങ്ങിൻ്റെ പേര് പറഞ്ഞിട്ട് കേരളത്തിന് ഈ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള പദ്ധതിക്ക് പോലും പണം തന്നില്ല.
നിലവിൽ മദർഷിപ്പിൽ കൊണ്ടുവരുന്ന കണ്ടെയ്നറുകൾ തുറമുഖത്തിറക്കി ഫീഡർ വെസൽ വഴി കടൽ മാർഗമാണ് മറ്റുള്ള ഇടങ്ങളിലേക്ക് കൊണ്ടുപോവുക. അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കിയാലാണ് കൂടുതൽ വ്യവസായങ്ങൾ തലസ്ഥാനത്തേക്കെത്തുക. ഇതിലേറ്റവും പ്രധാനം തുറമുഖ റോഡുകളാണ്. വലിയ കണ്ടെയ്നറുകൾക്കുള്ള റിംഗ് റോഡുകൾ, റെയിൽ ഗതാഗതം എന്നിവ നേരത്തെ ആരംഭിക്കണമായിരുന്നുവെന്നാണ് വ്യാവസായിക സംഘടനകൾ പറയുന്നത്.
പദ്ധതി ഏതായാലും പൂർത്തീകരിച്ച് വരുന്ന സമയത്ത് ഏകദേശം ഒരു വർഷം മുമ്പെങ്കിലും നമുക്ക് ഈ വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടിയുള്ള റെയിലിൻ്റെയും റോഡിൻ്റെ പദ്ധതിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ നമുക്ക് തുടങ്ങി വിടാമായിരുന്നു. പക്ഷേ അത് എനിക്ക് തോന്നുന്നു ഇപ്പോഴും നമ്മൾ അതിനെപ്പറ്റി ഒരു ചർച്ചാ വിഷയമായിട്ടില്ല. പിന്നെ അതിനെപ്പറ്റി ഒരു ഇത് മൊത്തത്തിൽ അങ്ങനെ ഒരു റെയിൽ കണക്ടിവിറ്റി ഉണ്ടെന്ന് പറയുന്നുണ്ട്, ഹൈവേ കണക്ടിവിറ്റി ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഒഫീഷ്യലായിട്ടുള്ള ഒരു റെക്കോർഡ്സിലും അത് ഇതുവരെ വന്നിട്ടില്ല.
മൂവായിരം കോടിയിലേറെയാണ് അദാനി ഗ്രൂപ്പിന്റെ മാത്രം നിക്ഷേപം. ഒരു പദ്ധതിയിൽ ഇത്രയധികം സ്വകാര്യ നിക്ഷേപം എത്തുന്നത് കേരളത്തിൽ ആദ്യമായാണ്. രാജ്യത്തിന്റെ സുപ്രധാന സാമ്പത്തിക കവാടമായി കേരളത്തെ മാറ്റുകയെന്ന കണക്കുകൂട്ടലിൽ രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ തന്നെ തുറമുഖം പൂർണ്ണതോതിൽ പ്രവർത്തിപ്പിക്കാനാണ് ലക്ഷ്യം. കേന്ദ്ര ബജറ്റിൽ കഴിഞ്ഞ പത്ത് വർഷവും കേരളത്തിന് അധികവും ലഭിച്ചത് നിരാശ മാത്രമാണെന്നാണ് സർക്കാരിന്റെ ആരോപണം. ഇത്തവണ മുന്നോട്ട് വച്ച ആവശ്യങ്ങളിൽ അനുകൂലമായ നിലപാടുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കേരളം. News Malayalam, Thiruvananthapuram.